Hi friends, welcome to my YouTube channel Journey with Lufina. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മുരുവിറച്ചി റോസ്റ്റിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. ഇത് നമ്മൾ സാമ്പ്രാണിക്കൊടിയിൽ നിന്ന് വാങ്ങിച്ച മുരുവിറച്ചിയാണ്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസമാണ് എടുത്തത് കുക്ക് ചെയ്യാനായിട്ട്. കുറേ പേര് ഈ മുരുവിറച്ചി കുക്ക് ചെയ്യുമ്പോൾ ഇതിങ്ങനെ ക്ലീൻ ചെയ്യാതെ കുക്ക് ചെയ്യുന്ന കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളിത് ക്ലീൻ ചെയ്തിട്ട് മാത്രമേ കുക്ക് ചെയ്യാവൂ, ഇല്ലെങ്കിൽ നമുക്കൊരു ബാഡ് ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ബീഫ് റോസ്റ്റൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന അതേ ടേസ്റ്റിലാണ് നമുക്ക് ഈ ഒരു മുരുവിറച്ചി നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ കിട്ടിയിട്ടുള്ളത്. വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് വീഡിയോ എല്ലാവരും കാണുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ വീഡിയോസ് കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മളങ്ങനെ ഈ മുരുവിറച്ചി എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം കുറേ വെള്ളത്തിൽ കഴുകിയായിരുന്നു, എങ്കിലേ അതിനകത്ത് ഒരു ക്രീമി ഒരു വൈറ്റ് ഇത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കിലോയോളം മുരുവിറച്ചി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഈ വേവിച്ച് വെച്ച oyster നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുവാണ്. ഓവർ ഫ്രൈ ആക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ആ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നു. ഇതിപ്പോൾ ഞാനിവിടെ ഒരു വലിയ ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതൊന്ന് സൈഡിലേക്ക് മാറ്റിയിട്ട് ഇനി നമുക്ക് ഇത് ഈ റോസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കണം. അതിനായി കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ ഈ oyster കുക്ക് ചെയ്യുമ്പോൾ ഓവർ മസാല അതുപോലെ ഓവർ ഉള്ളി അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. ജസ്റ്റ് ഒരു ഫ്രൈ ആയിട്ട് തന്നെയാണ് എടുക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് കൊച്ചുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടുതലും കൊച്ചുള്ളിയാണ് എടുത്തിട്ടുള്ളത്. കൊച്ചുള്ളി ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇത് ഒരു കിലോ oyster ഉണ്ട്. കൊച്ചുള്ളി ഒന്ന് വഴണ്ടതിന് ശേഷം ഒരു സവാള അരിഞ്ഞതാണ് ചേർത്തിട്ടുള്ളത്. ഓവർ മസാലയൊക്കെ ആയാൽ നമുക്ക് ആ ഒരു ഓയിസ്റ്ററിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ടാണ് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെയാണ് നമ്മൾ ഈ ഒരു oyster കുക്ക് ചെയ്തെടുക്കുന്നത്. ഇനി ഈ സവാളയും വഴണ്ട് വന്നതിന് ശേഷം ഈ മുരുവിറച്ചിയും സവാളയും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് കാന്താരിമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കാന്താരിമുളകും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
കാന്താരിമുളകില്ലേ, ഇതിൽ നമുക്ക് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും ചേർത്ത് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്തും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ മിക്സ് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഇനി ഈ oyster ഒരു സൈഡിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്തിട്ട് ആ മുളക് പൊടിയുടെ പച്ചമണം മാറാൻ വേണ്ടി കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഞാനിവിടെ മല്ലിപ്പൊടി ചേർത്തിട്ടില്ല. ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർക്കാം. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ അടുക്കി പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം ഇവിടെ നമ്മൾ വെള്ളം പോലും ചേർക്കാതെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഈ ഒരു സ്റ്റേജിൽ നമുക്കൊരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തക്കാളി അരിഞ്ഞത് ചേർത്തിട്ടില്ല. ഈ ഒരു മസാലയും മുരുവിറച്ചിയൊക്കെ ആയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടാണ് ചേർക്കേണ്ടത്. കുരുമുളക് പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു oyster നമുക്ക് എത്രത്തോളം കുക്കാവുന്നോ അതിനനുസരിച്ച് ഇതിൻ്റെ ടേസ്റ്റ് കൂടിക്കൊണ്ടേയിരിക്കും. ആ തേങ്ങാക്കൊത്തും അതുപോലെ ഓയിസ്റ്ററും ഒക്കെ ഈ ഒരു എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞ് നമ്മുടെ ആ കാന്താരി മുളകൊക്കെ ഈ എണ്ണയിൽ കിടന്ന് നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മൾ ബീഫ് ഫ്രൈ കുക്ക് ചെയ്യുമ്പോഴുള്ള ടേസ്റ്റ് എന്താണോ അതേ ടേസ്റ്റിലാണ് നമുക്ക് ഈ ഒരു oyster ഫൈനലായിട്ട് കിട്ടുന്നത്. നിങ്ങൾ ഇതുവരെ oyster ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.